ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാരു സന്തോഷത്തോടു കൂടി കല്ലുവിനെ കാണാൻ വേണ്ടി ചെല്ലാണ്. എന്നിട്ട് കല്ലുവിനോടൊക്കെ ചേർന്ന് കാര്യം പറയുകയാണ്. അപ്പോൾ കുഞ്ഞുമോളും ശാന്തപ്പനും ഒക്കെ ഉണ്ട്. എന്നിട്ട് പറയണേ, എന്നെ ആകാശേട്ടന് ഒരുപാട് ഇഷ്ടമാണ് എന്നുള്ള കാര്യം പറഞ്ഞത് കേട്ടപ്പോൾ അത് ശാന്തപ്പനും കുഞ്ഞുമോളിനും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അവർ ചാരുവിൻ്റെ മനസ്സിൽ മുറിവേൽപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം പറയുകയാണ്, അതിന് ആകാശ് നിന്നോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിന്നോട് ഇഷ്ടമാണ് എന്ന്? അല്ലെങ്കിൽ അങ്ങനെ വല്ലതും പെരുമാറിയിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ട് അരവിന്ദനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടും അരവിന്ദൻ നിന്നെ കളഞ്ഞിട്ട് മണ്ഡപത്തിൽ നിന്ന് പോയ സമയത്ത് അവനോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി ആകാശ് അങ്ങനെ പറഞ്ഞതാണെങ്കിലോ എന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ പെട്ടെന്ന് ചാരുവിൻ്റെ ഉത്തരം മുട്ടിപ്പോവാണ്. അങ്ങനെ ചാരു വിഷമത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോൾ കല്ലു ആശ്വസിപ്പിക്കാൻ നിൽക്കുമ്പോൾ കുഞ്ഞുമോള് പറയണേ, നീ വെറുതെ ഇതിലൊന്നും ഇടപെടാൻ നിൽക്കണ്ട, നീ മര്യാദയ്ക്ക് പോയി പഠിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ് കല്ലുവിനെ ചീത്ത പറഞ്ഞ ശേഷം അകത്തേക്ക് പറഞ്ഞയക്കാണ്. അങ്ങനെ ചാരു കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പോവാണ്. കുഞ്ഞമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്. എന്നോട് ഇതുവരെയും അക്കുചേട്ടൻ എന്നെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടില്ല, എന്നോട് അങ്ങനത്തെ രീതിയിലൊന്നും പെരുമാറിയിട്ടുമില്ല. അതുകൊണ്ട് അരവിന്ദേട്ടനെ ചിലപ്പോൾ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി അക്കുചേട്ടൻ അങ്ങനെ പറഞ്ഞതാണെങ്കിലോ എന്നുള്ള ചിന്ത ചാരുവിൻ്റെ മനസ്സിലും വരികയാണ്. അങ്ങനെ ചാരു കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ശാന്തപ്പൻ കുഞ്ഞുമോളോട് പറയണേ, അവൾ സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് വന്നതാണ്, എന്നിട്ടിപ്പോൾ ഇനി അവളെ കരഞ്ഞു പറഞ്ഞയച്ചല്ലോ, നീ ആള് കില്ലാടി തന്നെയാണ് കുഞ്ഞുമോളെ എന്നൊക്കെ ശാന്തപ്പൻ കുഞ്ഞുമോളോട് പറയാം കേട്ടോ. അങ്ങനെ രാത്രിയിൽ ആകാശാണെങ്കിലോ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ചാരുവിനെ എങ്ങനെയാണ് സന്തോഷിപ്പിക്കുക എന്നൊക്കെ ചിന്തിക്കുകയാണ്. ഹൽവ വാങ്ങിച്ചു കൊണ്ടുവന്നാലോ? ഏയ് അല്ലെങ്കിൽ അത് വേണ്ട, അന്ന് തന്നെ ഞാൻ മുല്ലപ്പൂവും സ്വീറ്റ്സും വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് ഞാൻ നാണം കെട്ടതാണ്, അതുകൊണ്ട് ഇനി അത് വേണ്ട, എന്തെങ്കിലും വ്യത്യസ്തമായത് ചാരുവിന് കൊടുക്കാം. അതിന് ആദ്യം ബൈക്ക് എടുത്തുകൊണ്ട് ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാം, അപ്പോൾ എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടാതിരിക്കില്ല, അപ്പോൾ അത് വാങ്ങിച്ചു വരാം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആകാശ് ബൈക്കിൻ്റെ കീ തിരയുകയാണ്. അപ്പോൾ അവിടെയൊക്കെ നോക്കുന്ന സമയത്തൊന്നും കാണുന്നില്ല. അപ്പോൾ ആകാശ് ഇതിപ്പോൾ ഞാൻ എവിടെ കൊണ്ടുപോയാണ് ബൈക്കിൻ്റെ ചാവി വെച്ചത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് തിരയുന്നത്. അപ്പോഴാണ് ആകാശിൻ്റെ കണ്ണിൽ ഇനി അത് പെടുന്നത്. അങ്ങനെ ആകാശ് അലമാരയൊക്കെ തുറന്ന് അവിടെയൊക്കെ ചാവി തിരയുകയാണ്. അങ്ങനെ ബുക്ക് എടുത്തൊക്കെ മാറ്റുന്ന സമയത്ത് പെട്ടെന്നാണ് ഒരു ബുക്കിൽ നിന്നും ചാരു എഴുതിയ ആ കത്തങ്ങ് താഴേക്ക് വീഴുന്നത്. അപ്പോൾ ഇതിപ്പോൾ എന്താ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആ കത്തെടുത്ത് വായിച്ചു നോക്കുകയാണ് ആകാശ്. അക്കുച്ചേട്ടാ, ഞാൻ ഇങ്ങനെ ഒരു കത്ത് എഴുതുമെന്നുള്ളത് അക്കുച്ചേട്ടൻ ചിന്തിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ രണ്ടുപേരും ചിന്തിക്കാത്ത കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചത്. എന്നോട് ക്ഷമിക്കണം അക്കുച്ചേട്ടാ. അക്കുച്ചേട്ടനും ശ്രേയയും ഇഷ്ടത്തിലായിരുന്നു എന്നുള്ള സത്യം എനിക്കിപ്പോൾ അറിയാം. അക്കുച്ചേട്ടൻ അറിയാതെ അക്കുച്ചേട്ടൻ്റെ ഡയറി ഞാൻ മുഴുവനും വായിച്ചു. അതിൽ നിന്നുമാണ് ശ്രേയയും അക്കുച്ചേട്ടനും ഇഷ്ടത്തിലായ കാര്യം ഞാൻ അറിഞ്ഞത്. വിധിയാണ് നമ്മുടെ ജീവിതം ഇങ്ങനെ ഇല്ലാതാക്കിയത്. നമ്മുടെ മൂന്ന് പേരുടെ ജീവിതവും ഇല്ലാതാക്കിയത് വിധിയാണ്. നമ്മൾ രണ്ടുപേരും ഒരിക്കലും ചേരാൻ പാടില്ലാത്തവരായിരുന്നു. പക്ഷേ നിങ്ങൾ രണ്ടുപേരും ഒരിക്കലും പിരിയാൻ പാടില്ലാത്തവരുമായിരുന്നു. പക്ഷേ വിധി നമ്മളെ എല്ലാവരെയും തോൽപ്പിച്ചുകൊണ്ട് അങ്ങനെ ഒരു കാര്യമാണ് സംഭവിച്ചത്. ഞാൻ മനസ്സറിഞ്ഞ് അക്കുചേട്ടനോട് പറയുകയാണ്, ശ്രേയയും അക്കുചേട്ടനുമാണ് ഒരുമിച്ച് ജീവിക്കേണ്ടത്. ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കരടായി ഒരിക്കലും തുടരാൻ താല്പര്യപ്പെടുന്നില്ല. അക്കുചേട്ടൻ ശ്രേയയുമൊത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കണം. അക്കുചേട്ടൻ്റെ മനസ്സിലുള്ള ആൾ തന്നെയാണ് അക്കുചേട്ടൻ്റെ ഭാര്യയായും വരേണ്ടത്. ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കരടായി തുടരാൻ താല്പര്യപ്പെടുന്നില്ല. ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കരടാവാതെ ഞാൻ ഇറങ്ങിപ്പോയിക്കോളാം. ഇത് അക്കുചേട്ടനോട് എനിക്ക് നേരിട്ട് പറയാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ എഴുതുന്നത്. അക്കുചേട്ടൻ ഞാൻ ഈ എഴുതിയത് വായിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ അക്കുചേട്ടൻ്റെ കൂടെ ഉണ്ടാവാം, ചിലപ്പോൾ ഞാൻ അക്കുചേട്ടനെ വിട്ടു പോയിട്ടുണ്ടാവാം. എങ്ങനെയാണെങ്കിലും അക്കുചേട്ടൻ ശ്രേയയോടൊപ്പം ഒരുമിച്ച് ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇതെല്ലാം എഴുതിയിട്ടുള്ളത് ചാരു കരഞ്ഞുകൊണ്ടാണെന്നുള്ളത് ആകാശിന് മനസ്സിലാവാണ്. അതിലെഴുതിയിട്ടുള്ള അവസാന ഭാഗമൊക്കെ ഇങ്ങനെ പെനഞ്ഞ രീതിയിലാണ് കാണുന്നത്. എന്നിട്ട് ആകാശ് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാനും ശ്രേയയും തമ്മിൽ സ്നേഹിച്ച വിവരം ഒരിക്കലും ചാരു അറിയരുത് എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് ചാരുവിൽ നിന്നും ഞാൻ ഇക്കാര്യം മറച്ചു വെച്ചത്. പക്ഷേ ഞാൻ ചെയ്തത് വലിയ തെറ്റാണ്. ചാരുവിൽ നിന്നും മറച്ചത് വലിയ തെറ്റായി പോയി. ചാരു ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടല്ലേ മനസ്സിൽ വെച്ച് നീറി നീറി ജീവിച്ചിട്ടുണ്ടാവാം. നമ്മൾ രണ്ടുപേരും ഇക്കാര്യങ്ങളെല്ലാം അറിഞ്ഞത് അറിയാതെയാണല്ലോ നമ്മൾ രണ്ടുപേരും പെരുമാറിയുന്നത്. അതുകൊണ്ടായിരിക്കും ഞാൻ കാക്കോത്തിയുമായിട്ട് അടുക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ ശ്രേയയുമൊത്ത് ജീവിക്കാൻ വേണ്ടിയാണ് കാക്കോത്തി എന്നിൽ നിന്നും അകന്നു പോകുന്നത്. ഞാനാണ് ചാരു തെറ്റ് ചെയ്തത്. ഞാൻ നിന്റെ മനസ്സ് മനസ്സിലാക്കിയില്ല. എൻ്റെ മനസ്സിലുള്ളത് നിന്നോട് പറയുകയും ചെയ്തില്ല. ഇനി എന്തായാലും ഇതിങ്ങനെ തുടർന്നു പോയാൽ ശരിയാവില്ല. ഇതിന് ഇന്ന് തന്നെ ഒരു തീരുമാനമുണ്ടാക്കണം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആകാശ് കയ്യിലുള്ള ആ പേപ്പർ പോക്കറ്റിലിട്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ സമയം ചാരു അമ്മയുടെ ഫോട്ടോയിൽ നോക്കിയിട്ട് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, അമ്മേ, ഞാൻ ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് എന്ത് സന്തോഷത്തിലാണ് ഞാൻ കല്ലുവിനെ കാണാൻ വേണ്ടി പോയത്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ദിവസമാണ്. ഇങ്ങനെ ഒരു സന്തോഷം എൻ്റെ ജീവിതത്തിൽ ഇതുവരെയും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ ഈ സന്തോഷം ഒരു നിമിഷം കൊണ്ട് കുഞ്ഞമ്മ തകർത്ത് കളഞ്ഞു. സത്യം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല അമ്മ. അക്കുചേട്ടൻ അരവിന്ദേട്ടനോട് പറഞ്ഞതാണോ സത്യം, അതോ അരവിന്ദേട്ടനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി അക്കുചേട്ടൻ വെറുതെ പറഞ്ഞതാണോ? എങ്ങനെയാണ് അക്കുചേട്ടൻ്റെ സ്നേഹം ഞാൻ മനസ്സിലാക്കുക? അക്കുചേട്ടൻ എന്നോട് അടുക്കാൻ ശ്രമിക്കുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണോ? ഒന്നും എനിക്ക് മനസ്സിലാകുന്നില്ല അമ്മ. എനിക്ക് അക്കുചേട്ടനോട് അടുക്കാനും കഴിയുന്നില്ല, എന്നാൽ അക്കുചേട്ടനെ വിട്ട് പോവാനും കഴിയുന്നില്ല. എനിക്ക് എന്ത് തീരുമാനം എടുക്കണം എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല അമ്മ. അമ്മ എൻ്റെ മനസ്സിലേക്ക് ഒരു വഴി കാണിച്ചു തരണം എന്നൊക്കെ ചാരു വിഷമത്തോടു കൂടി അമ്മയുടെ ഫോട്ടോയിൽ നോക്കിയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് ഗോവിന്ദൻ അവിടേക്ക് വരുന്നത്. എന്നിട്ട് ഗോവിന്ദൻ ചോദിക്കുകയാണ്, എന്തു പറ്റി മോളെ ചാരു, നീ എന്തിനാണ് അമ്മയുടെ ഫോട്ടോയുടെ മുന്നിൽ നോക്കി വിഷമിച്ച് ഓരോന്ന് പറയുന്നത്? എന്താണ് സംഭവം? ഗോവിന്ദ മാമേ, ഇന്നൊരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് ചാരു എല്ലാ കാര്യങ്ങളും അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. ആകാശും അരവിന്ദനും കൂടി സംസാരിച്ചതും എന്നിട്ട് അരവിന്ദൻ്റെ മുഖത്ത് നോക്കി ആകാശ് പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അത് കേട്ടപ്പോൾ ഗോവിന്ദന് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ ഗോവിന്ദൻ പറയണം, ചിരിച്ചുകൊണ്ട് പറയണേ, ഇത് കേട്ടിട്ട് എനിക്ക് സന്തോഷമാണല്ലോ ചാരു വരുന്നത്. നിന്നോട് ആകാശിന് എന്തുമാത്രം സ്നേഹമുണ്ട്, അതുകൊണ്ടല്ലേ അരവിന്ദനോട് അങ്ങനെ പറഞ്ഞത്. നിന്നെ എന്തുമാത്രം അധികം സ്നേഹിക്കുന്നു എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ നിനക്ക് മനസ്സിലാക്കാമല്ലോ. ഇത് കേട്ടിട്ട് മോളെ നിനക്ക് സന്തോഷമല്ലേ ഉണ്ടാവേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ ചാരു പറയണ, അത് ശരിയാണ് ഗോവിന്ദമാമി, എനിക്ക് സന്തോഷം തന്നെയാണ് വേണ്ടത്. പക്ഷേ എനിക്ക് എന്ത് തീരുമാനമെടുക്കണമെന്ന് അറിയാതെയാണ് ഗോവിന്ദമാമി ഞാനിപ്പോൾ ഉള്ളത്. ഞാനൊരു ധർമ്മ സങ്കടത്തിലാണ്. ഞാൻ എൻ്റെ മനസ്സിൽ തീരുമാനിച്ചിട്ടുള്ളത് അക്കുച്ചേട്ടനെയും ശ്രേയയും ഒരുമിപ്പിക്കണം എന്നുള്ളതാണ്. പക്ഷേ അക്കുച്ചേട്ടൻ എന്നോട് ഇപ്പോൾ ഈ ഇടയായി എന്നോട് വല്ലാതെ അടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അക്കുച്ചേട്ടനിൽ നിന്നും അകലുകയാണ് ചെയ്യുന്നത്. അക്കുച്ചേട്ടൻ്റെ മനസ്സ് പെട്ടെന്ന് ഇങ്ങനെ മാറാൻ എന്താണ് കാരണം ഗോവിന്ദമാമേ? സത്യമായിട്ടും അക്കുച്ചേട്ടന് എന്നോടുള്ള സ്നേഹം കൊണ്ടാണോ എന്നോട് അടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, അതോ എന്നെ സമാധാനപ്പെടുത്താൻ വേണ്ടി എനിക്കൊരു ആശ്വാസം തരാൻ വേണ്ടിയാണോ എന്നോട് സ്നേഹം അഭിനയിക്കുന്നത്? അക്കുച്ചേട്ടൻ്റെ മനസ്സിൽ സത്യത്തിൽ എന്നോട് ഇഷ്ടമാണോ, അതോ എന്നോട് സഹതാപമാണോ, അതോ എന്നോട് ദയ തോന്നിയിട്ടാണോ, എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല ഗോവിന്ദമാമേ. എനിക്ക് ഇതിനുള്ള ഉത്തരമാണ് കിട്ടേണ്ടത്. അക്കുച്ചേട്ടൻ യഥാർത്ഥത്തിൽ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നാണ് എനിക്കറിയേണ്ടത്. അതിനാണോ അക്കുച്ചേട്ടൻ എന്നോടിപ്പോൾ ഇങ്ങനെ അടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഗോവിന്ദൻ അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഗോവിന്ദൻ പറയണ, മോളെ ചാരു, ഇതിനുള്ള ഉത്തരം ഞാൻ തരാം മോളെ. ഞാൻ പറഞ്ഞ നീ അത് വിശ്വസിക്കുമോ? ഇല്ല ഗോവിന്ദമാമേ, ഞാനത് വിശ്വസിക്കില്ല. അക്കുച്ചേട്ടൻ്റെ വായിൽ നിന്ന് തന്നെ എനിക്കത് കേൾക്കണം, എന്നാൽ മാത്രമാണ് ഇനി എനിക്കത് വിശ്വാസമാവൂ. കാരണം നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഞാനും അക്കുച്ചേട്ടനും ഒരുമിച്ച് ജീവിക്കണമെന്നാണ്. പക്ഷേ അക്കുച്ചേട്ടൻ്റെ മനസ്സിൽ എന്താണ് എന്നുള്ള സത്യമാണ് എനിക്കറിയേണ്ടത്. അല്ലാതെ അക്കുച്ചേട്ടനെ ഇനി എനിക്ക് മാനസികമായി ബുദ്ധിമുട്ടിക്കാനും മാനസികമായി തകർക്കാനും എനിക്ക് ആഗ്രഹമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. എനിക്ക് അക്കുച്ചേട്ടൻ്റെ വായിൽ നിന്ന് തന്നെ ഇത് കേൾക്കണം, എന്നാലാണ് ഇനി എനിക്ക് വിശ്വാസമാവൂ. അല്ലാതെ എന്നോട് ആര് പറഞ്ഞാലും ഞാൻ ഇനി വിശ്വസിക്കില്ല. ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് ഗോവിന്ദമാമയ്ക്ക് എന്നോട് ഒരു ദേഷ്യവും തോന്നരുത്. കാരണം ഗോവിന്ദമാമ അക്കുച്ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ആർക്കും എന്ത് വേണമെങ്കിലും നമുക്ക് വിട്ടുകൊടുക്കാം, പക്ഷെ ഒരിക്കലും ഒരു ജീവിതം ആർക്ക് വേണ്ടിയും വിട്ടുകൊടുക്കരുത്. അക്കുച്ചേട്ടൻ എന്തുമാത്രം അധികം വിഷമിക്കുന്നുണ്ടാവും എന്നുള്ളത് ഗോവിന്ദമാമ ഒന്ന് ചിന്തിച്ചു നോക്ക്. അക്കുച്ചേട്ടൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടി എന്ന് കരുതിയിട്ട് ജീവിതകാലം മുഴുവൻ അക്കുച്ചേട്ടൻ എന്നെ ഒരു ഭാരമായി ചുമക്കേണ്ട ഒരു കാര്യവുമില്ല. ഞാൻ ആരുമില്ലാത്തവളാണെന്ന് കരുതിയിട്ട് എനിക്ക് എൻ്റെ എനിക്കൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട് എന്തിനാണ് അക്കുച്ചേട്ടൻ്റെ ജീവിതം വെറുതെ ബലിയാടാക്കുന്നത്? അതുകൊണ്ട് എനിക്കിതിൻ്റെ സത്യാവസ്ഥ അറിയണം, അക്കുച്ചേട്ടൻ്റെ മനസ്സിൽ ഞാനുണ്ടോ എന്നുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ അക്കുച്ചേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഒഴിഞ്ഞു പോവാൻ ഞാൻ തീരുമാനിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഗോവിന്ദൻ മോളെ ചാരു എന്ന് പറയുമ്പോൾ വേണ്ട ഗോവിന്ദമാമേ, എന്നോട് ഇതിനെക്കുറിച്ച് ഇനി വേറെ ഒന്നും സംസാരിക്കേണ്ട എന്ന് പറഞ്ഞ് ചാരു വിഷമത്തോടു കൂടി അവിടെ നിന്ന് പോവാൻ കേട്ടോ. അപ്പോൾ ഗോവിന്ദന് എന്ത് ചെയ്യണമെന്നറിയാതെ ഗോവിന്ദനും വിഷമിക്കുകയാണ്. അങ്ങനെ ഗോവിന്ദൻ വിഷമിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടേക്ക് ആകാശ് വരുന്നത്. അപ്പോൾ ആകാശിനെ കണ്ടപ്പോൾ ചാരു പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ചോദിക്കാമെന്നുള്ളത് ഗോവിന്ദൻ തീരുമാനിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആകാശ് ചോദിക്കുകയാണ്, എന്താ ഗോവിന്ദൻ മാമ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്, ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എന്താ ഇത്ര നേരമായിട്ടും കഴിക്കാത്തത്, മനസ്സിൽ ഭാരമുള്ളപ്പോൾ നമുക്ക് വിശപ്പൊന്നും അറിയില്ല ആകാശ്. അത് ശരിയാണ് ഗോവിന്ദമാമ പറഞ്ഞത്. എന്താ മോനെ ആകാശ് നീ അങ്ങനെ പറഞ്ഞത്? എനിക്ക് ഗോവിന്ദമാമയോട് ഒരു കാര്യം പറയാനുണ്ട്. അപ്പോൾ ഗോവിന്ദൻ തിരിച്ചു പറയണേ, എനിക്കും നിന്നോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. എന്താണ്? ആദ്യം നീ എന്തായാലും പറയാൻ വന്നത് എന്ന് വെച്ചാൽ നീ അത് പറ. അത് വേണ്ട, ആദ്യം ഗോവിന്ദമാമ എന്താണ് എന്നോട് ചോദിക്കാൻ വന്നത് വെച്ചാൽ അത് ചോദിക്കുക. അല്ല ആകാശ്, നീ ആദ്യം കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോ. അത് വേണ്ട, എന്നോട് എന്താ ചോദിക്കാനുള്ളത് എന്ന് അത് ചോദിക്ക് എന്ന് പറഞ്ഞപ്പോൾ ഗോവിന്ദൻ അത് ചോദിക്കാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോഴാണ് ചാരു അവിടെ നിന്നും വരുന്നത് കാണുന്നത്. അപ്പോൾ ചാരു പെട്ടെന്ന് ആകാശും ഗോവിന്ദനും കൂടി സംസാരിക്കുന്നത് കാണുകയാണ് കേട്ടോ. അപ്പോൾ ചാരു എന്നിട്ട് അവിടെ മറഞ്ഞു നിൽക്കുകയാണ് അവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടി. അപ്പോൾ ഗോവിന്ദൻ അക്കാര്യം കാണുന്നുണ്ട്, ചാരു അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ആകാശും സംസാരിക്കുന്നത് ഇനി ചാരു കേട്ടോളും. അപ്പോൾ ചാരുവിന് ആകാശിൻ്റെ മനസ്സിലുള്ളത് എന്താണെന്നുള്ളത് ചാരുവിന് മനസ്സിലാവുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ പറഞ്ഞാലല്ലേ ചാരു നീ വിശ്വസിക്കാതിരിക്കൂ, നിന്റെ അക്കുചേട്ടൻ്റെ വായിൽ നിന്ന് തന്നെ സത്യം കേട്ടാൽ നീ വിശ്വസിക്കുമല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഗോവിന്ദൻ ചോദിക്കുകയാണ്, ആകാശ് നീ ഇപ്പോൾ ചാരുവിനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നുണ്ട്, നീ ചാരുവിനെ മനസ്സറിഞ്ഞ് അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, അല്ല നീ ചാരുവിനെ ഇപ്പോൾ സ്നേഹിക്കുന്നില്ലേ? അപ്പോൾ അത് കേട്ടപ്പോൾ ആകാശ് തന്നെ ഇതിപ്പോൾ എന്താ പതിവില്ലാതെ ഗോവിന്ദമാമ ഇങ്ങനെ ചോദിക്കുന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. എന്താ ആകാശ് നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? അല്ല ഗോവിന്ദമാമ, ഇതിപ്പോൾ എന്താ ഇങ്ങനെ ഒരു ചോദ്യം? ആദ്യം ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറയേ. കാരണം ചില ആളുകൾക്ക് നമ്മളുടെ സംശയത്തിനുള്ള ഉത്തരം കൊടുത്താലാണ് അത് മനസ്സിലാകൂ. അതിന് വേണ്ടിയിട്ടാണെന്നുള്ളത് നീ ആദ്യം ചിന്തിക്ക്, എന്നിട്ട് ഞാൻ ചോദിച്ചതിനുള്ള മറുപടി താ. നിന്റെ മനസ്സിലിപ്പോൾ ചാരുവല്ലേ ഉള്ളത്? അപ്പോൾ ആകാശ് ഒന്നും മിണ്ടാതെ നിൽക്കാണ്ടോ. അപ്പോൾ ഗോവിന്ദ എന്താ ആകാശ് നീ ഒന്നും മിണ്ടാത്തത്? അപ്പോൾ ഇത് കാണുന്ന ചാരു ഇല്ല, അക്കുചേട്ടൻ്റെ മനസ്സിൽ ഞാനില്ല എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ കേട്ടോണ്ട് വിഷമത്തിൽ നിൽക്കുന്നത്. അപ്പോൾ വീണ്ടും ഗോവിന്ദൻ ചോദിക്കുകയാണ്, എന്താ ആകാശ് നീ മറുപടി പറയാത്തത്? നിന്റെ മനസ്സിലിപ്പോൾ ചാരുവല്ലേ ഉള്ളത്? അപ്പോൾ ആകാശ് എന്താ ഗോവിന്ദ മാമേ, എൻ്റെ മനസ്സിലിപ്പോൾ ചാരുവാണ് ഉള്ളത്, എൻ്റെ മനസ്സിൽ ചാരു മാത്രമേ ഉള്ളൂ, അത് ഗോവിന്ദ മാമയ്ക്ക് നല്ലതുപോലെ അറിയാവുന്നതല്ലേ എന്ന് പറഞ്ഞ് ആകാശ് ചെറുതായിട്ടങ്ങ് ചൂടാവുക കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ പറയാണ്, എന്തിനാണ് ആകാശ് നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാനൊരു സംശയം ചോദിച്ചതാണ്. എന്ത് സംശയമോ? അല്ല സംശയമല്ല, ഞാനത് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. ഞാനിപ്പോൾ നിൻ്റെ മനസ്സിലുള്ളത് എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടും പിന്നെ അത് വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുമാണ്. അതിനുള്ള വഴിയാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആകാശ് എന്താ ഈ ഗോവിന്ദമാമ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നോക്കുന്നത്. അങ്ങനെ ചാരു ഇതെല്ലാം തന്നെ കേട്ടോണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഗോവിന്ദന് ചാരുവിനെ എങ്ങനെയെങ്കിലും ആകാശിൻ്റെ മനസ്സിലുള്ള ആ സത്യം ചാരുവാണ് മനസ്സിലുള്ളത് എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഗോവിന്ദൻ അങ്ങനെ പല രീതിയിലായിട്ട് ചോദിക്കുന്നത്. അങ്ങനെ ആകാശിൻ്റെ മനസ്സിൽ ചാരുവാണ് ഉള്ളത് എന്നുള്ള അക്കാര്യം, ആ സത്യം ഇനി ചാരു തിരിച്ചറിയുകയാണ്. അങ്ങനെ ചാരു സന്തോഷത്തിലാണ്. അങ്ങനെ ആകാശ് മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ ഗോവിന്ദൻ്റെ മുന്നിൽ വെച്ചങ്ങ് പറയുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന ചാരുവിന് ഒരുപാട് സന്തോഷമാവാണ്. എന്നിട്ട് ആകാശ് പറയണ, ഞാൻ ചാരുവിൻ്റെ കഴുത്തിൽ താലി കെട്ടിയ അന്നു മുതൽ എൻ്റെ മനസ്സിൽ ഇനിയിപ്പോൾ ചാരുവാണുള്ളത്. ഇതിൻ്റെ മുന്നേ എൻ്റെ മനസ്സിൽ ശ്രേയാണ് ഉണ്ടായിരുന്നത്, അത് ശരി തന്നെയാണ്. പക്ഷേ ഇപ്പോൾ എൻ്റെ മനസ്സിൽ ചാരു മാത്രമാണ് ഉള്ളത്. ചാരുവിൻ്റെ സ്നേഹത്തിൻ്റെ മുന്നിൽ ഞാൻ തോറ്റുപോയി. എൻ്റെ ചാരു എന്നെ എത്രമാത്രം അധികം സ്നേഹിക്കുന്നുണ്ടെന്നോ എന്തൊരു കരുതലാണെന്നോ എൻ്റെ കാര്യത്തിൽ. അങ്ങനെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ ആകാശ് ഗോവിന്ദൻ്റെ മുന്നിൽ വെച്ച് പറയാണ്. ഇത് കേൾക്കുന്ന ചാരുവിന് ഒരുപാട് സന്തോഷം കൊണ്ട് കണ്ണുകളൊക്കെ നിറഞ്ഞു പോവുകയാണ്. അങ്ങനെ ചാരുവിന് മനസ്സിലാവാണ് ആകാശിൻ്റെ മനസ്സിൽ ചാരുവാണ് ഉള്ളത് എന്നുള്ളത്. അങ്ങനെ ഇനി ചാരുവും ആകാശും സന്തോഷത്തോടു കൂടി ജീവിതം ആരംഭിക്കാനുള്ള തീരുമാനത്തിലാണ്. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി അടുക്കുകയാണ് കേട്ടോ. ചാരുവിൻ്റെ മനസ്സിലെ തെറ്റിദ്ധാരണ മാറാൻ വേണ്ടി ചാരുവിൻ്റെ മുന്നിൽ വെച്ച് തന്നെ ആകാശ് എഴുതിയ ഡയറിയും ശ്രേയയും ആകാശും ഒരുമിച്ചുള്ള ആ ഫോട്ടോയും എല്ലാം തന്നെ കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാരുവിൻ്റെ മുന്നിൽ വെച്ച് അത് പുറത്ത് വെച്ച് കത്തിക്കുന്നത് അത് ഹേമയും അരവിന്ദനും കാണുകയാണ്. അതോടുകൂടി അവർക്കിനി മനസ്സിലാവുകയാണ് ആകാശും ശ്രേയയും തമ്മിൽ സ്നേഹത്തിലായിരുന്നു, അവർ അടുപ്പത്തിലായിരുന്നു എന്നുള്ള ആ ഒരു സത്യം ഇനി അവർ മനസ്സിലാക്കുകയാണ്. അങ്ങനെ കത്തി നശിച്ചിട്ടുണ്ടാകും എന്ന് കരുതിയിട്ടാണ് ആകാശും ചാരുവും റൂമിലേക്ക് പോകുന്നത്. പക്ഷേ ഹേമയും അരവിന്ദനും അവിടേക്ക് വന്ന് ആ കത്തിക്കൊണ്ടിരിക്കുന്നതെല്ലാം കെടുത്തി കളയുകയാണ്. എന്നിട്ട് ആ ഡയറിയും അതിലെ ഫോട്ടോയും എടുക്കുകയാണ് കേട്ടോ. അതോടുകൂടി അവരിനി ആ സത്യം മനസ്സിലാക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം.